മലപ്പുറത്തെ ഡ്രൈവിംഗ് ടെസ്റ്റ് ഗ്രൗണ്ടിൽ സംഘർഷം. ടെസ്റ്റിനെത്തിയത് 180 പേർ. മന്ത്രിയുടെ ഉത്തരവനുസരിച്ച് 50 പേർക്ക് മാത്രമേ ടെസ്റ്റ് നടത്തൂ എന്ന് ഉദ്യോഗസ്ഥർ. തുടർന്ന് ടെസ്റ്റിനെത്തിയവരും ഉദ്യോഗസ്ഥരും തമ്മിൽ സംഘർഷവും വാക്കേറ്റവുമുണ്ടായി.
അപ്പൊ ആരടുത്ത് ഉണ്ടായിട്ടല്ലേ കാര്യം ലൈസൻസ് ഒന്നും എടുക്കുന്നത്? പൈസ ഉണ്ടായിട്ടല്ല. ഒരു മാസം പൈസ എല്ലാവരും കെട്ടിയില്ലേ? വലിയ പിന്നെ സീറ്റ് ബെൽറ്റ് മറ്റു കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് ഇവര് ഇതിനില്ലേ?
കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് ഡ്രൈവിംഗ് ടെസ്റ്റ് ദിവസേന 50 എണ്ണമാക്കി നിജപ്പെടുത്തി ഗതാഗത മന്ത്രി ഗണേഷ് കുമാർ ഉത്തരവിറക്കിയത്. എന്നാൽ വ്യാഴാഴ്ച മലപ്പുറം RT ഓഫീസിന് കീഴിൽ 180 പേർക്കാണ് ടെസ്റ്റിന് കത്ത് ലഭിച്ചിട്ടുള്ളത്. ടെസ്റ്റിനായി ജനങ്ങൾ രാവിലെ 5 മണിക്ക് എത്തി ക്യൂവിൽ സ്ഥാനം പിടിക്കുകയും ചെയ്തു. എന്നാൽ ടെസ്റ്റിനെത്തിയ ഉദ്യോഗസ്ഥർ 50 പേരെ മാത്രമേ ടെസ്റ്റിന് അനുവദിക്കൂ എന്ന് വ്യക്തമാക്കിയതോടെ ഉദ്യോഗസ്ഥരും ടെസ്റ്റിനെത്തിയവരും തമ്മിൽ വാക്കേറ്റമുണ്ടായി. ടെസ്റ്റ് നടത്താതെ ഉദ്യോഗസ്ഥരെ ഇവിടെ നിന്നും പോകാൻ അനുവദിക്കില്ലെന്ന നിലപാടും ടെസ്റ്റിനെത്തിയവർ കൈക്കൊണ്ടു. ഉത്തരവ് പിൻവലിക്കാതെ ഒന്നും ചെയ്യാനാവില്ലെന്ന നിലപാടിലാണ് ഉദ്യോഗസ്ഥർ. വരും ദിവസങ്ങളിലും പ്രശ്നം സങ്കീർണമാകാനാണ് സാധ്യത. അതേസമയം എന്ത് മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിലാണ് 180 പേരിൽ നിന്ന് 50 പേരെ തെരഞ്ഞെടുക്കുക എന്ന് ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ ചോദിക്കുന്നു.
നമ്മൾ പല ഓഫീസറുകളായിട്ട് ബന്ധപ്പെട്ടപ്പോൾ അവർ ഇതേ ചോദ്യം മീറ്റിംഗിൽ ചോദിച്ചപ്പോൾ പറഞ്ഞത് അത് നിങ്ങൾ ഉദ്യോഗസ്ഥർ തീരുമാനിച്ചോളി എന്നാണ് പറഞ്ഞത്. 180 ടെസ്റ്റുള്ള ഈ സ്ഥലത്ത് 50 ആളുകളെ ടെസ്റ്റേ നടത്തുള്ളൂ എന്ന് പറഞ്ഞാൽ ഈ 130 ആളുകൾ അനിശ്ചിതാവസ്ഥയിലാണ്. കാരണം അവർക്ക് ഡേറ്റ് ഇല്ല. ഇപ്പോഴേ ഏകദേശം 10-14,000-ത്തോളം ആളുകൾ ഈ മലപ്പുറത്ത് ടെസ്റ്റ് ഡേറ്റ് കിട്ടാതെ ബുദ്ധിമുട്ടി നിൽക്കുകയാണ്. ഈ സമയത്ത് 3 മാസം ഫുള്ളാണ്, അതിൻ്റെ അപ്പുറത്ത് ഡേറ്റും ഇല്ല.
ജൂൺ വരെ ഫില്ലാണ്.
ഈ സമയത്ത് ഈ 50 ടെസ്റ്റ് നടത്തിയാൽ ബാക്കിയുള്ള ആളുകളെ ടെസ്റ്റ് എങ്ങനെ നടത്തുമെന്ന് ഇവർക്ക് അറിയുന്നില്ല. ഉദ്യോഗസ്ഥർ കൈ മലർത്തുകയാണ്. കാരണം അടുത്ത ദിവസം എപ്പോൾ നടത്തും എങ്ങനെയെന്നുള്ളതല്ല. ഈ ജനങ്ങൾ മുഴുവൻ ഇവിടെ വന്നിട്ട് രാവിലെ പുലർച്ചെ 5 മണി 5:30 മണിക്ക് ഇവിടെ വന്ന ആളുകളാണ്. ഇവർ ഈ 50 ആൾ ഇതിന്ന് എങ്ങനെ തിരഞ്ഞെടുക്കും? എന്ത് മാനദണ്ഡം? ഒരു മാനദണ്ഡവും ഇല്ല. ഈ ആളുകൾ എങ്ങനെ തിരഞ്ഞെടുക്കും? ഇത്രയും ആളുകൾ മടക്കി വിടുകയാണ്. അവരുടെ പിതാക്കളും അവരുടെ കുട്ടികളായിട്ട് വന്നിരിക്കുകയാണ് പല ആളുകളും.
3 മാസം മുമ്പ് അപ്പോയിൻമെന്റ്.
3 മാസം മുന്നേ പിന്നെ ടെസ്റ്റ് ഡേറ്റ് എടുത്തതാണ്. സർക്കാരിലേക്ക് ലേണിങ്ങിനും ടെസ്റ്റിനും ഫീസ് അടച്ച് ലേണേഴ്സ് കഴിഞ്ഞ് 3 മാസം മുന്നെയാണ് ഈ ഡേറ്റ് ഇപ്പം കിട്ടിയിട്ടുള്ളത്.
ജില്ലയിൽ 3 മാസത്തേക്ക് ഡ്രൈവിംഗ് ടെസ്റ്റിനായി ഡേറ്റ് കിട്ടാനില്ലാത്ത സാഹചര്യമാണ് നിലവിലുള്ളതെന്നും ഉടമകൾ പറയുന്നു.